വീട്ടിലൊക്കെ ഇരുന്ന് തയ്ക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഒറ്റയടിക്ക് തന്നെ നമ്മൾക്കൊരു നൂറ് ടോപ്പൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴി. ചിലപ്പോൾ നൂറ് ടോപ്പൊന്നും നമ്മൾക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റില്ല എന്ന് വരും. എങ്ങനെ വന്നാലും ഒരു പത്തെണ്ണമൊക്കെ ചിലപ്പോൾ ചെയ്യാനുണ്ടാവുമല്ലോ. അധികമായിട്ട് നമ്മൾക്ക് തയ്യലൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരാളുടെ തന്നെ ചിലപ്പോൾ പത്തെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഉണ്ടാവത്തില്ലേ. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, ഇപ്പോൾ ചിലവർ നമ്മളുടെ അടുത്ത് വന്നിട്ട് ഒരു അഞ്ച് ടോപ്പ് അല്ലെങ്കിൽ ആറ് ടോപ്പ് ഒറ്റയടിക്ക്. അപ്പൊ എനിക്കിതിപ്പോൾ മൊത്തത്തിൽ പതിനൊന്ന് ടോപ്പ് ഉണ്ടായി കേട്ടോ. ഞാൻ ഓൾറെഡി നാലെണ്ണം ചെയ്ത് കൊടുത്തു. ഇനി ബാലൻസ് ഇപ്പോൾ എൻ്റെ കയ്യിൽ മൂന്നെണ്ണേ ഉള്ളൂ. ഇനി ഒരു മൂന്നെണ്ണം കൂടെ, മൂന്നോ നാലോ എണ്ണം തുണി വരാനുണ്ട്. ആ ചെറുക്കൻ്റെ തുണി വന്നിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യവും നമ്മൾ അളവെടുത്ത് ഒന്നേന്നും പറഞ്ഞ് തുണിയിൽ കട്ട് ചെയ്ത് അത് വെട്ടി, പിന്നെ അടുത്തതെടുത്ത് അത് വെട്ടി, കുറേ ടൈം നമ്മൾക്ക് അങ്ങനെ മിസ്സായി പോവാറുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു, ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. നമ്മൾക്ക് വളരെ ഒരു കസ്റ്റമർ നമുക്ക് സ്ഥിരമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരെപ്പോഴും നമ്മളുടെ അടുത്തേ വരത്തുള്ളൂ. ഇതിപ്പോ നമ്മൾ പുറത്ത് ചെയ്യുന്നില്ല, നമ്മൾ തന്നെയാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾക്ക് ഇഷ്ടം പോലെ കുർത്തി നമ്മൾ ഇടക്കിടക്കെങ്കിലും ചെയ്യുമല്ലോ. അപ്പൊ നിങ്ങളൊരു പാറ്റേൺ ഇതിനു വേണ്ടി റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമ്മൾക്ക് അതങ്ങോട്ട് എടുത്ത് ഇതിന്റെ മീതേക്ക് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾക്ക് കുറെ ടൈം നമ്മളുടെ വേസ്റ്റ് ആയി പോകത്തില്ല കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാനിന്ന് വെട്ടാൻ വേണ്ടി ഈ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അതിനായിട്ട് ഒന്നെങ്കിൽ ഇത് ഇതുപോലത്തെ പേപ്പർ എടുക്കാം. ഇത് കുട്ടികളുടെ ബുക്ക് നമ്മൾ പൊതിഞ്ഞു കൊടുക്കുന്ന പേപ്പറാണ്. ഇത് വേണമെങ്കിൽ ഇതെടുക്കാം, ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുക്കാം, അതുപോലെ നമ്മൾ ചാർട്ട് പേപ്പർ. കഴിവതും ഇതുപോലത്തെ പ്ലെയിൻ പേപ്പർ ആണെങ്കിൽ പെട്ടെന്ന് നമ്മൾക്ക് മാർക്കിങ് കാണാൻ വേണ്ടി പറ്റും. ന്യൂസ് പേപ്പർ ആണെങ്കിലും മാർക്കർ ഉപയോഗിച്ചാൽ മതി. പക്ഷെ ഞാനിന്ന് പേപ്പർ ഉപയോഗിക്കുന്ന കേട്ടോ. പേപ്പർ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ടെങ്കിലേ അത് പിന്നെ നിവർത്താൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ തപ്പിപ്പിടിച്ചെടുത്തതാണ് ഒരു വേസ്റ്റ് ക്ലോത്ത്. അത്യാവശ്യം നീളം വീതിയുള്ള ഒരു വേസ്റ്റ് ക്ലോത്ത് ആണ്. ഇതിൽ നമ്മൾക്ക് ഫുള്ളായിട്ട് വേണ്ട, നമ്മൾക്ക് ഒറ്റ ലെയറിൽ ഇതുപോലെ ഒരു ഒറ്റ ലെയറിൽ ഒരു തുണി സ്ലിറ്റ് ഇറക്കം വരെയാണ് നമ്മൾക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അവിടം വരെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ പോവാണ്. അപ്പൊ ഞാൻ തയ്ക്കുന്ന ഈ ഒരു കസ്റ്റമറിന് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് സ്ലിറ്റിന് ഇറക്കം വരുന്നത്. ഈ ഇരുപത്തി രണ്ടിനെ കൂടെ നമ്മൾക്കൊരു അര ഇഞ്ചും കൂടി കൂട്ടി ഇരുപത്തി രണ്ടര ഇഞ്ചിൽ ഒരു കഷ്ണം തുണി ഇവിടെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാൻ പോവുക. ഇപ്പോൾ ദേ ഏറ്റവും മുകളിൽ ടേപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇരുപത്തി രണ്ടര ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഈ ലൈനിൽ തന്നെ നമ്മൾക്ക് സ്ലിറ്റിന്റെ വിഡ്ത്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. സ്ലിറ്റിന്റെ വിഡ്ത്ത് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. അതിനെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് പന്ത്രണ്ട് ഇഞ്ചിൽ ഞാൻ ഇങ്ങനെ ഇവിടെ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ പോവുക. അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. വേണമെങ്കിൽ നമ്മൾക്ക് ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പിടാം. ചെസ്റ്റ് റൗണ്ട് ഇതിനേലും വലുതാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വരുന്ന ചെസ്റ്റ് റൗണ്ട് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇരുപത്തി ഒന്നിന്റെ കാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ പത്തര വരും. പത്തര പ്ലസ് രണ്ടെന്ന് പറയുമ്പോൾ പന്ത്രണ്ടര ഇഞ്ച് വരും കേട്ടോ. അപ്പൊ ഞാൻ അതുകൊണ്ട് മാത്രം ഇവിടെ പതിമൂന്ന് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് ഒരു തുണി, ഒരു പീസ് തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ നമുക്ക് തെറ്റിപ്പോകും കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കിയും കണ്ടും നമ്മുടെ അളവൊക്കെ എല്ലാം നോക്കിയും കണ്ടും വേണം. നിങ്ങൾ പുറത്ത് തയ്ക്കുന്നവരാണെങ്കിലും വീട്ടിൽ സ്വന്തം ആവശ്യങ്ങൾക്ക് ചെയ്യുന്നവരാണെങ്കിലും അളവൊക്കെ നോക്കിയും കണ്ടും വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ദേ ഇതുപോലെ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് നമ്മൾക്കൊരു സ്ഥിരം കസ്റ്റമർ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വെച്ചേക്കാം, നമ്മൾക്ക് തന്നെയാണെങ്കിലും വെച്ചേക്കാം. നമ്മൾക്കിത് എന്നും എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചാൽ മതി. പേപ്പർ ആകുമ്പോൾ നമ്മളത് അങ്ങനെ എല്ലാവരും സൂക്ഷിച്ച് വെക്കല് ഇല്ല. പക്ഷെ ഈ ഒരു തുണി പീസ് ആകുമ്പോൾ നമ്മൾ എങ്ങനെ വന്നാലും ഇത് എവിടെയെങ്കിലൊക്കെ സൂക്ഷിച്ച് വെക്കും. അതും ഒറ്റ ലെയറിലാണ് കേട്ടോ. നമ്മൾ ടോപ്പ് മടക്കുന്നത് ഇങ്ങനെ രണ്ടാക്കിയല്ലേ, പക്ഷെ ഇതുപോലത്തെ ഒരു സാമ്പിൾ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരൊറ്റൊരു ലെയറിൽ ഇതുപോലത്തെ ഒരു തുണി മതി. ഇനി ബാക്കിയുള്ള അളവെല്ലാം ഞാനിപ്പോൾ ഇതിലൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോവാണ്. ഇനി ഇത് വെച്ച് എങ്ങനെ നമുക്ക് ടോപ്പ് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എത്ര എണ്ണം വേണമെങ്കിലും കട്ട് ചെയ്യാനുള്ള ഒരു ട്രിക്കും ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ബാക്കിയുള്ള അളവൊക്കെ ഞാനൊന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ഷോൾഡറിൻ്റെ അളവ് ഏഴ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ആം ഹോള് ആറര ഇഞ്ച്, അതും കൂടെ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ആ ചെസ്റ്റിൻ്റെ ലൈൻ കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചേർത്തിങ്ങനെ വരച്ച് കൊടുക്കാം. ഇനി ചെസ്റ്റ് അളവ് എത്രയാണോ അതൊന്ന് വരക്കാൻ പോവാണ്. അപ്പം ഞാനിതൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യുവാണ് കേട്ടോ. ഇതാ സ്ട്രെയിറ്റ് ലൈൻ ഇപ്പോഴാണ് സ്ട്രെയിറ്റ് ലൈൻ ആയത്. ഇനി ഇവിടെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് പത്തര ഇഞ്ചാണ്. പത്തര ഇഞ്ച് കൊടുത്തു. ഇനി രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ പന്ത്രണ്ടര ഇഞ്ച്. ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് മാർക്കിങ് ചെയ്തെടുത്തു. ഇനി ഞാനിതിൽ ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. അര ഇഞ്ച് വിട്ടിട്ടാണ്, സ്ലിറ്റുള്ള ടോപ്പ് ആയതുകൊണ്ട് അര ഇഞ്ച് വിട്ട് വേണം നമ്മൾക്ക് ഷേപ്പ് ലെങ്ത്തും അതുപോലെ സ്ലിറ്റിൻ്റെ ഓപ്പൺ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ലിറ്റിൻ്റെ ഓപ്പൺ ഇരുപത്തിരണ്ട് ഇഞ്ച്, അത് കറക്റ്റായിട്ടാണ് ദാ ഈ തുണിയിൽ ഉള്ളത് കേട്ടോ. ഇനി ഈ രണ്ട് അളവ് ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. ഇവിടത്തെ വണ്ണം വരുന്നത് ഒമ്പതര ഇഞ്ചാണ് കറക്റ്റ് വണ്ണം. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തു. ഇനി താഴെ സ്ലിറ്റിൻ്റെ വണ്ണം, സ്ലിറ്റിൻ്റെ വണ്ണം നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് ഇഞ്ചാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് പന്ത്രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് വരച്ച് കൊടുക്കാം. ഇതാ തയ്യൽ തുമ്പ് ചേർത്ത അളവാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയൊന്ന് യോജിപ്പിച്ച് കൊടുത്തത് കേട്ടോ. ഇനി ഇതിൽ നമ്മൾക്കൊന്ന് ആം ഹോൾ, അതായത് ആം റൗണ്ടും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നേരെ ഇതിൻ്റെ സെൻറ്റർ ദാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കുഴിച്ചൊന്ന് വരക്കുവാണ് കേട്ടോ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ ഉണ്ടല്ലോ നാല് കുർത്തിയും ഞാൻ ചെയ്തപ്പോൾ നാല് പ്രാവശ്യമായിട്ടാണ് ചെയ്തത്. ഒരു ഒരു ദിവസം ഒരെണ്ണം കട്ട് ചെയ്യും, അത് തയ്ക്കും. എന്നാൽ അത് ഒരുമിച്ച് തന്നെ കട്ട് ചെയ്ത് വെക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പൊ അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഐഡിയ. ഇനി എനിക്ക് എന്താണെങ്കിലും ഉണ്ട്, ഇത് കുറച്ചും കൂടെ ഈ ഒരു കസ്റ്റമറിന് ചെയ്യാനുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യമായിട്ട് നമ്മൾക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതാകുമ്പോൾ ഇതങ്ങോട്ട് വെച്ച് ഇനി അത് തയ്ച്ചെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. നെക്ക് ഒരിക്കലും ഇതിൽ കട്ട് ചെയ്യരുത്. നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ എങ്കോണിച്ചു പോകും. അപ്പോൾ നെക്ക് നമ്മൾ ക്യാൻവാസിലായിരിക്കുമല്ലോ ചെയ്യുക. അപ്പോൾ നെക്ക് മാത്രം എടുത്തിട്ട് വേറെ ചെയ്യുക കേട്ടോ. ഇതിൽ കൊണ്ടുപോയി നെക്ക് കട്ട് ചെയ്ത് അത് കൊളാക്കി കളയരുത്. ഇനി ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. സാധാ നമ്മൾ ടോപ്പ് ചെയ്യുന്ന പോലെ തന്നെ പേപ്പറിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതേ ട്രിക്ക് തന്നെ പേപ്പറിലും ചെയ്യാം. ഇങ്ങനെ ഒരു കറക്റ്റ് അളവ് ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുത്തു. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം നമ്മൾക്കാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞല്ലോ, നേരെ ഇതങ്ങോട്ട് മടക്കി എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാം. നമ്മൾക്ക് ഇന്നൊരു മൂഡില്ല, ടോപ്പ് കട്ട് ചെയ്യാനുള്ള തയ്ക്കാനുള്ള മൂഡില്ലെങ്കിൽ നമ്മൾ ഇതങ്ങോട്ട് ചെയ്ത് വെച്ചിട്ട് മാറ്റി വെച്ചേക്കാം. നമുക്ക് മൂഡ് വരുന്ന അനുസരിച്ചിട്ട് നമ്മൾക്ക് തുണി എടുക്കാം, ഇതങ്ങോട്ട് നിവർത്തിയിട്ട് ടോപ്പ് കട്ട് ചെയ്യാം കേട്ടോ. അതിനി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ എന്തായാലും ഒരു സാമ്പിൾ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ആം ഹോളും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ സ്ലീവും കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ സ്ലീവിനായിട്ട് ഇനി വേറെ ഒരു മാർക്കിങ്ങിന്റെ ആവശ്യമില്ല. അപ്പോൾ സ്ലീവ് എപ്പോഴും ചെയ്യുമ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് വിട്ട് ഈ ഒരു റൗണ്ട് എത്രയാണെന്ന് നോക്കി കൊണ്ടുവരിക. പതിനൊന്ന് ഇഞ്ച്. അപ്പോൾ നമ്മുടെ ഈ തുണിയിൽ പതിനൊന്ന് ഇഞ്ച് വണ്ണം കൊടുത്തിട്ട് ഒരു തുണിയും കൂടെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. അതും വൺ ലെയറിൽ തന്നെ പതിനൊന്ന് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ദേ ഇവിടെ ഇങ്ങനെ പതിനൊന്ന് ഇഞ്ചിൽ ഇവിടെ ഒരു മാർക്കിങ് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിന്റെ ലെങ്ത്, സ്ലീവിന് ലെങ്ത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. പതിനഞ്ച് ഇഞ്ചാണ് സ്ലീവിന് വേണ്ട ലെങ്ത്. അപ്പോൾ ഇവിടെ നിന്ന് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്. തയ്യൽ തുമ്പൊക്കെ നമ്മൾ എക്സ്ട്രാ തുണിയിൽ കരുതണം. ഇത് നമ്മളെ കറക്റ്റ് അളവിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതാ പതിനഞ്ച് കൊടുത്തു. തുണി കുറച്ച് ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി ചേർത്ത് വേണമെങ്കിൽ ചെയ്യാം. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലെ തുണി വളരെ പരിമിതമാണ് എങ്കിൽ മാത്രം പതിനഞ്ചിൽ മാർക്ക് ചെയ്യാം. അപ്പം നമ്മൾ മറ്റേത് ചെയ്തപ്പോഴും തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണല്ലോ ചെയ്തത്. അപ്പോൾ ഈ സ്ലീവ് ചെയ്യുമ്പോഴും നമ്മൾക്ക് തയ്യൽ തുമ്പ് എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ചോളം തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ ഒരു ടെൻഷനും ഇല്ല, നേരെ ഇതങ്ങോട്ട് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ദേ ഞാൻ ഒരു ഒന്നര ഇഞ്ചും കൂടെ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ഇവിടെ ഒരു ആം ഹോളൊക്കെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ.
ഇതാ ഇതുപോലെ ഇങ്ങനെ ആം ഹോളൊന്ന് വരച്ചു കൊടുക്കുവാണ്. ഈ ഭാഗത്തേക്ക് വേണം ഇങ്ങനെ അങ്ങോട്ട് കുഴിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇനി ആ താഴത്തെ വണ്ണം എട്ട് ഇഞ്ചാണ് താഴത്തെ വണ്ണം. അതും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതാ ഇപ്പോൾ സ്ലീവും ആയിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ പീസും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ടിങ്ങിൽ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ചെയ്തെടുക്കാം. കുറേ സമയം പോകുന്നത് ഈ കട്ടിങ് ചെയ്യുമ്പോഴാണ്. സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഒറ്റ ഇരുപ്പിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് നമ്മൾക്ക് വളരെ ഈസി ആയിരിക്കും കേട്ടോ. കട്ടിങ് ആണ് നമ്മളെ കുഴപ്പിക്കുന്ന ഒരു ഭാഗം. കൈക്കുഴിയൊന്നും കുഴിച്ച് ഇതിൽ കൊണ്ടേ വെട്ടരുത് കേട്ടോ. കൈക്കുഴിയൊക്കെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് മാത്രം എടുത്തിട്ട് ചെയ്യുക. ഇതിൽ കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ലോത്ത് വെച്ച് കട്ട് ചെയ്യുമ്പോഴേ രണ്ട് കൈക്കുഴിയും കട്ടായി പോകും. അപ്പോൾ നമ്മളുടെ രണ്ട് പാർട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു തുണി എടുക്കാം. ഇതിൽ ചെയ്യുന്നില്ല കേട്ടോ, ഇത് കോട്ട് സെറ്റിൻ്റെ ആണ്. അപ്പോൾ അതിപ്പോൾ ചെയ്താൽ ശരിയാവില്ല. നമുക്കൊരു സിമ്പിൾ ടോപ്പ് ഉള്ളപ്പോൾ മാത്രം എടുക്കാം. കോട്ട് സെറ്റ് ആകുമ്പോഴേ കട്ടിങ് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ ഈ ഒരു സെറ്റ് മാത്രം ചെയ്യാനുള്ള സമയമേ ഉള്ളൂ. നല്ല അടിപൊളി തുണിയാണ് കേട്ടോ. നല്ല നല്ല രസമുള്ളൊരു കളറാണ്. അപ്പോൾ ഈ ഒരു തുണിയിൽ നമ്മൾക്ക് ഈ ടോപ്പ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. സ്ലിറ്റുള്ള ടോപ്പ് ആകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ തുണി വേസ്റ്റ് ആക്കാതെയാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താ, ഇതിങ്ങനെയൊന്ന് വിടർത്തിയിട്ട് കൊടുക്കണം. വിടർത്തിയിട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് ഇതുപോലത്തേക്ക് ഒരു പീസ് നമ്മൾ ചെയ്ത് വെക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇതാ ഈ ഒരു പാർട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾക്ക് മടക്കാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. തുണി ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറക്റ്റ് അളവിൽ വെച്ച് കൊടുക്കുക. ഈ രണ്ട് അളവും കറക്റ്റാക്കി ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മടക്കുമ്പോൾ ദാ ഈ ചെസ്റ്റിൻ്റെ ഭാഗം കണ്ടോ, ഇതിലേലും കുറച്ച് കൂട്ടി വേണം. സ്ലിറ്റ് ഉള്ളിലേക്ക് അടിക്കാനുള്ള ഒരു ഗ്യാപ്പ് അത്രയും മാത്രം വിട്ടാൽ മതി. അപ്പോൾ ചോക്ക് എടുത്തിട്ടേ ഞാൻ ദേ ഇവിടം വരെ വെച്ചിട്ട് ഇതങ്ങോട്ട് മടക്കാൻ പോവുക. ഇത് മാറ്റി ഇത് മാറ്റിയിട്ട് ഈ അളവിൽ പിടിച്ച് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് മടക്കി എടുക്കും. ദാ ഇത്രയും മതി. ബാക്കിയുള്ളത് നമ്മൾക്ക് സ്ലീവിനാണ് കേട്ടോ. ഇപ്പോൾ ദാ ടോപ്പ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ടോപ്പിന് വേണ്ടിയിട്ടുള്ള തുണി നമ്മളിങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. കറക്റ്റ് ആവശ്യത്തിനാണ് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. ബാലൻസ് തുണിയിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യും. പിന്നെ ഇതിൽ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. കാരണം ലെങ്ത്തിൽ അത്രയുള്ളത് നമ്മൾ ഈ തുണിയിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും നമ്മൾക്ക് ക്ലോത്ത് വേണ്ടി വരും. ലെങ്ത് നമ്മൾ ഇപ്പോൾ വേണം ഇതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ താഴെ നിന്ന് മുകളിലേക്കാണ് ലെങ്ത് മാർക്ക് ചെയ്ത് പോയിരിക്കുന്നത്. എനിക്കിപ്പോൾ ഇവിടെ നാൽപ്പത്തി നാല് ഇഞ്ച് മതി. ഞാൻ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്.
മുകളിൽ നിന്ന് വരക്കാത്തത് എനിക്ക് അത്യാവശ്യം നല്ലൊരു പീസ്, വലിയ പീസ് ബാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കട്ട് പീസ് അല്ലാതെ ഇവിടെ ഇങ്ങനെ കട്ടിങ് ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വലിയ പീസ് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് പോരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾക്കിതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നേരെ മറിച്ച് നമ്മൾ ഇവിടെ നിന്ന് താഴത്തേക്കാണ് ചെയ്യുന്നതെങ്കിലുള്ള ഒരു വ്യത്യാസം രണ്ട് പീസായി പോവും. ഇവിടെ ഇങ്ങനെ കട്ടിങ് പീസല്ലേ, അപ്പോൾ രണ്ട് വെറുതെ ആ കഷ്ണം നമ്മൾ നശിപ്പിച്ച് കളയണം. ഇതാകുമ്പോൾ നമ്മൾക്കൊരു ഒറ്റ പീസ് കിട്ടും. നെക്കടിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യോക്ക് വെക്കാനോ അങ്ങനെ എന്തെങ്കിലും നമ്മൾക്കതൊരു ഉപകാരത്തിന് ആവും. ഇനി നമ്മൾക്കിതിൻ്റെ മീതേക്ക് നമ്മളുടെ ഈ ഒരു അളവ് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾക്ക് ഒന്നും കൂട്ടാനോ കുറക്കാനോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു മാർക്കിങ്ങിൻ്റെ മീതേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് താഴത്തേക്കൊന്ന് വലിച്ചു കൊടുക്കുക. ചുളിവൊക്കെ ഉണ്ടെങ്കിൽ, പേപ്പർ ആണെങ്കിൽ നമ്മൾക്കിതുപോലെ ഇരിക്കില്ല കേട്ടോ. നമ്മൾ കൈ എടുക്കുമ്പോൾ അത് ചുരുണ്ടിങ്ങനെ പോരും. തുണിയാവുമ്പോൾ അറിയാമല്ലോ, കറക്റ്റ് ഇങ്ങനെ അങ്ങ് ഇരുന്നേക്കും. ഇനി നമ്മൾക്കിതിൽ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് പോയാൽ മതി. അപ്പം ഞാൻ ആ താഴത്തെ സ്ലിറ്റിൻ്റെ ആ ഒരു അളവും കൂടെ ഈ ടേപ്പ് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. മാർക്കിംഗ് ഒന്നുമില്ല. നമ്മൾക്ക് ഇവിടെ നിന്ന് നേരെ ഈ അറ്റത്തേക്ക്, ഇതാ ഇവിടെ നിന്ന് നേരെ ഈ അറ്റത്തേക്ക് ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടുള്ള അളവാണ്. അപ്പൊ ഇനി എക്സ്ട്രാ വേറെ ഒന്നും ഇടാനുമില്ല കുറക്കാനുമില്ല. ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കട്ടിങ് സ്റ്റാർട്ടിങ് നമ്മൾ ഇതാ ഈ ഭാഗത്ത് നിന്ന്, ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. അറ്റം വരെ പോവരുത്. നമ്മൾക്ക് സ്ലീവൊക്കെ കുറച്ചുകൂടി ലെങ്ത്തിലൊക്കെ വേണമെങ്കിൽ ഇത് ഉപകരിക്കും. ഇനി ഇവിടെ നിന്ന് നമ്മൾക്ക് ഈ ഒരു ആം റൗണ്ട് ഈ തുണിയുടെ മീതെ വെച്ചിട്ട് തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്ത് പോവാം. പേപ്പർ ആണെങ്കിൽ മുട്ടുസൂചിയൊക്കെ എടുത്ത് നമ്മൾക്ക് കുത്തിയൊക്കെ കൊടുക്കേണ്ടി വരും. ഇതാ കണ്ടോ, ഇതുപോലെ നല്ല വൃത്തിയായിട്ട് നമ്മൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതാ ഇവിടം വരെ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. കട്ടിങ് കഴിയുമ്പോൾ നേരെ നമ്മൾക്ക് ആ തുണി എടുത്ത് സേഫ് ആയിട്ട് വെക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് കട്ട് ചെയ്ത് വെക്കേണ്ടല്ലോ, നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കട്ട് ചെയ്താൽ പോരെ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ഫുൾ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു സ്ലിറ്റിൻ്റെ തയ്ക്കാനുള്ള ഭാഗമൊന്ന് അറിയാൻ പറ്റില്ല. അതിനുവേണ്ടി മാത്രം നമ്മൾ ചെയ്യേണ്ടത്, ചോക്കിന് ഇവിടെ ഒരു ഭാഗം മാർക്ക് ചെയ്തു. ഇത് നമ്മളുടെ ഷേപ്പാണ്. അപ്പോൾ ഷേപ്പിൻ്റെ ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഒരു നോച്ചിടേണ്ടത് നമ്മളുടെ ഈ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്ത്, അതായത് ദാ ഈ ഭാഗത്ത്. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്കറിയാൻ പറ്റും. ആദ്യമേ ഈ സ്ലിറ്റിൻ്റെ ഇതിങ്ങനെ എടുക്കാം. ദാ ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു നോച്ച്. അത് കഴിയുമ്പോൾ ഷേപ്പ് കഴിയുമ്പോൾ താഴത്തേക്ക് വീതി കുറക്കണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഷേപ്പിലൊരു നോച്ച്. പിന്നെ നമ്മൾ തയ്ച്ചു വരുമ്പോൾ ഇതാണ് ചെസ്റ്റിൻ്റെ കറക്റ്റ് അളവ്, അതറിയാൻ വേണ്ടി ഇവിടെ ഒരു നോച്ച്. അപ്പോൾ ഇങ്ങനെ പല പല നോച്ച് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് പാർട്ട് ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഇതാ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ, ഏത് വേണമെങ്കിലും നമ്മൾക്ക് എടുക്കാം. ഇനി ഇതിൽ നമ്മൾക്ക് നെക്കൊന്ന് ചെയ്ത് എടുക്കാനുണ്ടാവും. അത് ഫ്രണ്ടിൽ മിക്കവാറും എല്ലാവരും ക്യാൻവാസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിൽ മാത്രം നെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിൽ നെക്ക് ചെയ്യുന്നില്ല, ഇത് വിടർത്തുന്നില്ല, ഇത് അങ്ങനെ തന്നെ മടക്കി വെക്കുവാണ്. ഇനി നമ്മൾക്ക് ആ സ്ലീവും കൂടെ ഒന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് എടുത്ത് വെക്കാനും വളരെ ഈസിയാണ്. ഇനി സ്ലീവും കൂടെ ചെയ്യാം, എന്നാലല്ലേ വീഡിയോ നമ്മുടെ പൂർണ്ണമാവത്തുള്ളൂ. ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുവാണെങ്കിലേ നമ്മൾക്ക് സ്ലീവ് എത്ര വെടുത്ത് വേണമെങ്കിലും ദേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തുണിക്ക് ലെങ്ത് കുറവാണ്. പക്ഷെ നോക്കിയേ, ഈ ഭാഗം വരുമ്പോൾ തുണിക്ക് നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇഞ്ച് വേണമെങ്കിലും സ്ലീവ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് സ്ലീവ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നടുക്ക് ജോയിൻ്റ് ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു സ്ലീവും നമ്മൾക്ക് കിട്ടും. ആദ്യം ഇതിൻ്റെ വണ്ണം ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കണം. വെറുതെ ചുമ്മാ നമ്മൾക്ക് തുണി ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. ഏറ്റവും നല്ലൊരു തയ്യക്കാരുടെ ലക്ഷണമാണ് കേട്ടോ തുണി സേവ് ചെയ്ത് കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമ്മൾക്ക് ആ സ്ലീവും കൂടെ ഒന്ന് ചെയ്യാം. ഇതിൻ്റെ പുറത്ത് സ്ലീവ് വെച്ചിട്ട് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ് കേട്ടോ. ഞാനിതിൽ ഒരു മുട്ടുസൂചിയോ ഒന്നും തന്നെ കുത്തിയിട്ടില്ല. പിന്നെ കുറച്ച് ലെങ്ത് ഞാൻ കൂടുതൽ എടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പും കൂടെ എല്ലാം ചേർത്തിട്ട് കൊടുത്തുകൊണ്ട് നമ്മൾക്കിതിൽ ഇനി എക്സ്ട്രാ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല. കറക്റ്റ് അളവ് ഇതാണ്. എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുമുണ്ട്. കുറച്ച് ലെങ്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്. മടക്കിയൊക്കെ അടിച്ചു വരുമ്പോൾ ഇത്രയും ലെങ്ത് ഉണ്ടാവില്ല കേട്ടോ. ഇതാ രണ്ട് സ്ലീവും ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം വെച്ച് നമ്മൾ ഒരുമിച്ചാണ് കട്ട് ചെയ്തത്. ഇനി നമുക്ക് ഫ്രണ്ട് എടുത്ത് വെട്ടണമെങ്കിൽ അത് മാത്രം എടുത്തിട്ട് വെട്ടാം. ഞാനത് മിക്കവാറും സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്തെ വെട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ ദേ സ്ലീവും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി എനിക്ക് ഇത്രയും ടോപ്പ് ഇനി ഒരു മൂന്നെണ്ണം കൂടെ ചെയ്യാനുമുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം അളവൊന്നും എടുത്ത് ടൈം കളയേണ്ട ആവശ്യമില്ല. നേരെ ഇതങ്ങ് എടുക്കും, എന്നിട്ട് വെട്ടും. പണ്ട് ഞാൻ എനിക്ക് മാത്രം ചെയ്യുന്ന ടൈമിൽ ഞാൻ ഇതുപോലൊരു പാറ്റേൺ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ബ്ലൗസ് ചെയ്യാം. പക്ഷെ ബ്ലൗസ് നമ്മൾ ഇത്രയും ആം റൗണ്ട് ഇത്രയും കൊടുക്കാറില്ല. ആ ഒരു പ്രശ്നമാണ് ബ്ലൗസിനുള്ളത്. ഭയങ്കരമായിട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ ഒരു അഞ്ചിഞ്ചാണ്. അപ്പോൾ ഇതുകൊണ്ട് ബ്ലൗസ് പോസിബിൾ അല്ല. ചെയ്യണമെങ്കിൽ ചെയ്യാം, നമ്മൾ കുറച്ച് മാറ്റങ്ങളൊന്ന് വരുത്തിയാലും മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് സ്ഥിരം കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ച് നൈറ്റ് വേണമെങ്കിലും ചെയ്യാം. നൈറ്റ് ചെയ്യുമ്പോൾ ഒരു എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടെ ലൂസ് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ഭയങ്കര ഷേപ്പായി പോവും. നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഇഞ്ചും കൂടെ ലൂസ് കൊടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇഞ്ചും കൂടി വെച്ച് കൊടുക്കുവാണെങ്കിൽ നൈറ്റിയും റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനാണ് നമ്മൾ നിങ്ങൾക്ക് ആ ഒരു ട്രിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴും ഒരേപോലെ എടുത്ത് കട്ട് ചെയ്ത് സമയം കളയണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you.